മാലിയിൽ 3 ഭാരതീയരെ ഭീകരർ തട്ടിക്കൊണ്ടുപോയി. ജൂലൈ 1-ന് കയസ്റ്റ് നഗരത്തിലെ സിമന്റ് ഫാക്ടറിയിൽ നടന്ന ഭീകരാക്രമണത്തിനിടെയാണ് തട്ടിക്കൊണ്ടുപോയത്. അൽ-ഖ്വയ്ദ ബന്ധമുള്ള ഭീകര സംഘടനയാണ് ജമാഅത്ത് നുസ്രത്ത് അൽ ഇസ്ലാമിന്റെ ഭീകരരാണ് തട്ടിക്കൊണ്ടുപോയതെന്നാണ് വിവരം. വിവരങ്ങളുമായി ശ്രീകാന്ത് ഒപ്പം ചേരുന്നു. ശ്രീകാന്ത്, മാലിയിലെ 3 ഭാരതീയരെയാണ് ഭീകരർ തട്ടിക്കൊണ്ടുപോയത്. അതാകട്ടെ അൽ-ഖ്വയ്ദ ബന്ധമുള്ള ഭീകര സംഘടനയുടെ പ്രതിനിധികൾ. എന്താണ് വിവരങ്ങൾ?
ആശങ്കപ്പെടുത്തുന്ന വാർത്തയാണ് മാലിയിൽ നിന്നും ഇപ്പോൾ പുറത്തു വരുന്നത്. കാരണം 3 ഇന്ത്യക്കാരെ അൽ-ഖ്വയ്ദ ബന്ധമുള്ള ഭീകര സംഘടന തട്ടിക്കൊണ്ടുപോയി എന്നുള്ളതാണ് അവിടെ നിന്നും കിട്ടുന്ന ഏറ്റവും പുതിയ വിവരം. പടിഞ്ഞാറൻ മാലിയിലുള്ള കയസ് പട്ടണത്തിലെ സിമന്റ് ഫാക്ടറിയിൽ നടന്ന ഭീകരാക്രമണത്തിനിടെയാണ് 3 ഇന്ത്യക്കാരെയും ഒരു ചൈനക്കാരനെയും തട്ടിക്കൊണ്ടുപോയത് എന്ന വിവരം വരുന്നത്. അൽ-ഖ്വയ്ദ ബന്ധമുള്ള ഭീകര സംഘടന ജമാഅത്ത് നുസ്രത്ത് അൽ ഇസ്ലാമിൻ്റെ ഭീകരരാണ് ഈ ഭീകരാക്രമണം നടത്തിയതും തട്ടിക്കൊണ്ടുപോകലിന് പിന്നിലെന്നും ഇപ്പോൾ വിവരം കിട്ടുന്നുണ്ട്. ജൂലൈ 1-നാണ് ഈ സംഭവമുണ്ടായത്. ഫാക്ടറിയിലേക്ക് കടന്നു കയറിയ ഭീകരർ കനത്ത ആക്രമണം അഴിച്ചുവിട്ട ശേഷം ഇന്ത്യക്കാരെ അവിടെ നിന്നും തട്ടിക്കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. സംഭവത്തെ ഇന്ത്യ അപലപിക്കുകയും 3 പേരെയും രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നീക്കം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. മാലി സർക്കാരിനോട് ഇതിനുവേണ്ട സഹായങ്ങൾ ചെയ്യാൻ ഇന്ത്യ വിദേശകാര്യ മന്ത്രാലയം ഇതിനോടകം തന്നെ ആവശ്യപ്പെടുകയും ചെയ്തു. ഈ തട്ടിക്കൊണ്ടുപോയ ഇന്ത്യക്കാരുടെ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെടാനുള്ള ശ്രമവും ആരംഭിച്ചിട്ടുണ്ട്. ഒരു ചൈനക്കാരനടക്കം ഈ അൽ-ഖ്വയ്ദ ഭീകര സംഘടനയുടെ പിടിയിലാണ്.
മാലിയിൽ 3 ഭാരതീയരെ ഭീകരർ തട്ടിക്കൊണ്ടുപോയി. July 1-ന് കൈസ്റ്റ് നഗരത്തിലെ സിമന്റ് ഫാക്ടറിയിൽ നടന്ന ഭീകരാക്രമണത്തിനിടെയാണ് തട്ടിക്കൊണ്ടുപോയത്. അൽ-ഖ്വയ്ദ ബന്ധമുള്ള ഭീകര സംഘടന ജമാഅത്ത് നുസ്രത്ത് അൽ ഇസ്ലാമിന്റെ ഭീകരരാണ് ഭാരതീയരെ തട്ടിക്കൊണ്ടുപോയത്. കൂട്ടത്തിലൊരു ചൈനക്കാരനുമുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു എസ് ശ്രീകാന്ത്.